പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത വരുന്ന ISL സീസണുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എല്ലാ ISL ആരാധകരുടെയും സംശയമാണ് ISL 2025-26 season ഉണ്ടാകുമോ എന്നുള്ളത്. നിലവിൽ വരുന്ന ചില വാർത്തകൾ അനുസരിച്ച് ISL 2025-26 season ഉണ്ടായേക്കും. വരുന്ന ISL season ഉണ്ടാവാൻ തന്നെയാണ് ചാൻസ് ഉള്ളത്. എന്നാൽ നേരത്തെ വന്നിരുന്ന വാർത്തയായിരുന്നു സെപ്റ്റംബറിൽ ISL season ആരംഭിക്കുമെന്നുള്ളത്. എന്നാൽ സെപ്റ്റംബറിൽ വരുന്ന ISL season തുടങ്ങാനുള്ള ചാൻസ് എല്ലാം വളരെ കുറവാണ്. ISL പുതിയ സീസൺ തുടങ്ങാനായിട്ട് കുറച്ച് ഡിലേ എല്ലാം വന്നേക്കും. അതുകൊണ്ട് തന്നെ വരുന്ന സെപ്റ്റംബറിൽ ISL ആരംഭിക്കാനുള്ള ചാൻസ് എല്ലാം വളരെ കുറവാണ്. AIFF, FSDL എന്നിവയുടെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ച നടന്നിരുന്നു. മാത്രമല്ല, ഇപ്പോൾ FSDL ഒരു ദീർഘകാല പരിഹാരത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഒരുപക്ഷെ വരുന്ന നവംബറിലോ അല്ലെങ്കിൽ ഡിസംബറിലോ ആയിരിക്കാം ISL പുതിയ സീസൺ ആരംഭിച്ചേക്കുക. എന്തായാലും നിലവിലിപ്പോൾ ISL നടക്കാൻ തന്നെയാണ് കൂടുതൽ ചാൻസ് ഉള്ളത്. കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, ഇപ്പോൾ ഒട്ടുമിക്ക ISL ടീമുകളും അടുത്ത സീസണിലേക്ക് വേണ്ടി സൈനിങ്സ് എല്ലാം നടത്തുന്നുമുണ്ട്. ജംഷഡ്പൂർ FC, east Bengal എന്നീ ക്ലബ്ബുകളെല്ലാം ഒരുപാട് സൈനിങ്സ് ആണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, ജംഷഡ്പൂർ FC മികച്ച എക്സ്പീരിയൻസ് ഉള്ള ഇന്ത്യൻ താരങ്ങളെ തന്നെ ടീമിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, ഖാലിദ് ജമീൽ എന്ന ഈ ഒരു കോച്ചിന്റെ കീഴിൽ ജംഷഡ്പൂർ FC കൂടുതൽ ശക്തമാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ kerala blasters ആവട്ടെ നിലവിൽ യാതൊരുവിധ നീക്കങ്ങളും നടത്താത്തത് ആരാധകർക്കിടയിൽ നിന്നും ഒരുപാട് വിമർശനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. നിലവിലിപ്പോൾ സൈനിങ്സ് എല്ലാം kerala blasters ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ തങ്ങൾ നീക്കങ്ങളൊന്നും നടത്താതിരിക്കില്ലെന്ന് അഭിക കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. നിലവിലിപ്പോൾ ISLുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വ്യക്തത ലഭിച്ചാലായിരിക്കും kerala blasters നീക്കങ്ങളെല്ലാം നടത്തിയേക്കുക. അടുത്തൊരു കാര്യം, ചെന്നൈ FCയുടെ പരിശീലകനായിരുന്ന ഓവൻ കോയിലെ ക്ലബിൽ തുടരുമെന്നായിരുന്നു ആരാധകരെല്ലാം പ്രതീക്ഷിച്ചിരുന്നത്. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായിട്ട് ഓവൻ കോയിലിന്റെ കീഴിൽ ചെന്നൈ FC വളരെ നിരാശ നൽകുന്ന പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അങ്ങനെ നിലവിലിപ്പോൾ ലഭിച്ചിരിക്കുന്ന വാർത്തയനുസരിച്ച് ഓവൻ കോയിലെ ചെന്നൈ FC club വിട്ടിരിക്കുകയാണ്. മാത്രമല്ല, മാർക്കസ് മെർഗ്ലാവ് തന്നെ ഈ ഒരു കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. മാത്രമല്ല, ഓവൻ കോയിലെ ക്ലബ്ബ് വിട്ടതിന് ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം ചെന്നൈ FC ഇപ്പോൾ നടത്തിയിട്ടുമുണ്ട്. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.